നമ്മൾ പല്ലെടുത്തു കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കാര്യം, പലപ്പോഴും നമ്മൾ പല്ല് വെക്കാനായിട്ട് വിട്ടുപോകും. പ്രത്യേകിച്ച് നമ്മൾ ഫ്രണ്ടിലത്തെ പല്ലൊക്കെ ആണെങ്കിൽ നമ്മളത് ഭംഗിയെ ബാധിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ പല്ലെടുത്തു കഴിഞ്ഞാൽ എപ്പോഴും അത് വെക്കാൻ ശ്രദ്ധിക്കും. പക്ഷെ നമ്മൾ അണപ്പല്ലുകളൊക്കെ ആണെങ്കിൽ നമ്മൾ വിചാരിക്കും ബാക്കി പല്ലുകളൊക്കെ ഉണ്ടല്ലോ, പിന്നെ ഇപ്പോൾ ഇതൊരെണ്ണം പോയതുകൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല എന്ന് വിചാരിച്ചിട്ട് വെക്കാതിരിക്കും. പക്ഷേ അത് പല്ല് നമ്മൾ വെക്കാണ്ടിരുന്നുള്ള പ്രശ്നങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളുടെ ഈ പല്ലെടുത്ത ഭാഗത്തെ ആ ഒരു സ്പേസ് ഉണ്ടാവുമല്ലോ അവിടെ, ആ സ്പേസിലേക്ക് ആ എടുത്ത പല്ലിൻ്റെ ബാക്കിലും ഫ്രണ്ടിലുമുള്ള പല്ലുകൾ നീങ്ങാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിങ്ങനെ പല്ല് നീങ്ങുമ്പോൾ ചിലപ്പോൾ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ നീങ്ങണമെന്നില്ല, ചിലപ്പോൾ ചെരിഞ്ഞിട്ടായിരിക്കും, തൊട്ട് മുമ്പിലത്തെ പല്ല് ഈ സ്ഥലത്തേക്ക് ചെരിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ നീങ്ങുന്നത്. അപ്പോൾ അങ്ങനെ ചെരിഞ്ഞ് ഫ്രണ്ടിലുള്ള പല്ല് ചെരിഞ്ഞ് വരികയാണെങ്കിൽ അവിടെ വീണ്ടും ഫുഡ് കയറാനും ഈ ഫ്രണ്ടിലുള്ള പല്ലും കൂടെ കേടായിട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പം താഴത്തെ പല്ലെടുത്തു, എന്നിട്ട് പല്ല് വെച്ചിട്ടില്ലെങ്കിൽ ഈ എടുത്ത പല്ലിൻ്റെ നേരെ മുകളിലുള്ള പല്ല് താഴേക്ക് ഇറങ്ങി വരാനുള്ള സാധ്യതയുണ്ട്. എന്നിട്ട് നമ്മളൊരു ചിലപ്പോൾ 5-6 വർഷം കഴിഞ്ഞിട്ട് പല്ല് വെക്കണമെന്ന് വിചാരിക്കുമ്പോൾ ചിലപ്പോൾ ഈ മുകളിലത്തെ പല്ല് ഇറങ്ങി ഇറങ്ങി വന്ന് താഴത്തെ മോണയിൽ ചിലപ്പോൾ തട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പം നമ്മൾ 2-3 പല്ലുകളൊക്കെ എടുത്ത് കളയുകയാണെങ്കിൽ അത് നമ്മളുടെ മുഖത്തിൻ്റെ ഷേപ്പിനെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് കവിളുകൾ ചിലപ്പോൾ ഒട്ടിയതായിട്ടൊക്കെ നമുക്ക് ഫീൽ ചെയ്യാം കുറച്ച് കഴിയുമ്പോൾ. അപ്പോൾ നമ്മൾ പല്ലെടുത്തിട്ട് നമ്മൾ വിസ്ഡം ടൂത്ത് ഒഴിച്ച് ബാക്കിയുള്ള പല്ലുകൾ ഏതെടുത്താലും അത് മാക്സിമം എത്രയും പെട്ടെന്ന് തന്നെ നമ്മളത് ആർട്ടിഫിഷ്യലായിട്ട് തിരിച്ചു വെക്കാൻ ശ്രമിക്കുന്നതാണ് നല്ലത്.